Hello guys, Lichus life വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 14-ാം തീയതി വിഷുവിന് പോയ ടൂറ് ഇത് ലാസ്റ്റ് ദിവസമായി, 17-ാം തീയതിയായി. ഇപ്പം ഞാൻ ഉള്ളത് ബൃഹന്ദീശ്വര ക്ഷേത്രം, അതായത് ബിഗ് ടെമ്പിൾ, അവിടെയാണുള്ളത്. ലാസ്റ്റ് പോയത് അവിടെയാണ്, തമിഴ്നാട് തഞ്ചാവൂരാണ്. വളരെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. രാജരാജേശ്വരി ക്ഷേത്രം എന്നും പറയും. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് അകത്ത് കയറുന്ന ഒരു കവാടമാണ്. ഇതെല്ലാം ഒറ്റക്കല്ലിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. പിന്നെ എന്താ പറയുക, നമ്മൾ ചെരുപ്പുകളെല്ലാം സൂക്ഷിച്ച് വെക്കാൻ വേറെ തന്നെ അവിടെ ഒരു സ്ഥലമുണ്ട്. ഞാനത് വീഡിയോസ് എടുക്കാൻ വിട്ടുപോയി. അതുപോലെ ഈ കാണുന്ന ഈ കവാടങ്ങളെല്ലാം ഒറ്റക്കല്ലിൽ നിർമ്മിച്ചതാണ്. പണ്ട് പിന്നെ ചോള രാജാക്കന്മാരെ കാലത്തെ പിന്നെ ഉള്ളൊരു ക്ഷേത്രമാണിത്. ഇത് ഫസ്റ്റ് നമ്മൾ കയറി പോയി കഴിഞ്ഞാൽ തന്നെ കാണുന്നതാണ് നമ്മൾ നന്ദി. നന്ദി എന്ന് പറഞ്ഞാൽ നല്ല വലിങ്ങനെയുണ്ട്, വലിയ ഒരു ഇതാണ്, നമുക്ക് തൊടാനൊന്നും പറ്റൂല, ഗേറ്റെല്ലാം അടച്ചിട്ടാണ് ഉണ്ടായത്. ഈ നന്ദീന്റെ തന്നെ വലിയൊരു പ്രതിമയാണ്, 13 അടി ഉയരം ഉണ്ട്. അതും ഒറ്റ കല്ലിൽ ചെയ്തു വെച്ച ഒരു ശില്പമാണ് ഇത്. ഇവിടെ നമുക്ക് ഒരുപാട് നമുക്ക് കാണാനുണ്ട്. എല്ലാവരും പിന്നെ ഇനിയൊരു ടൂറെല്ലാം പോകുമ്പോൾ തീർച്ചയായും തമിഴ്നാട് തഞ്ചാവൂർ ഈ ബിഗ് ടെമ്പിൾ കാണാൻ പോകണമെന്ന് ഞാൻ പറയുന്നു. കാരണം എനിക്കൊരുപാട് സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് പിന്നെ തമിഴ്നാട്ടിൽ ഈ ഇതുപോലെ ഒരു അമ്പലം കാണാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ തൂണുകളിലും ഓരോരോ ശില്പങ്ങൾ കാണാനുണ്ട്. ആ ഓരോരോ ശില്പങ്ങൾക്കും ഓരോ കഥ പറയാനുണ്ടാവും. ഓരോരോ സാഹചര്യത്തിൽ വന്ന ശില്പങ്ങളായിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നതാണ്. പിന്നെ അതുപോലെ ഈ ഒരു പിന്നെ ഗോപുരം കണ്ട വലിയതാണ്. പിന്നെ 216 അടി, അതിലും മുകളിൽ ഒരു സുമാറ് പറയുന്നതാണ് 216 അടി, അതിലും മുകളിലുള്ള ഒരു ഗോപുരമാണിത്. അത് പിന്നെ എന്താ പറയുക, നമുക്ക് ഒരു ദിവസമൊന്നും ഉണ്ടായാൽ പോരാ. നമുക്കിപ്പോൾ ടൂറ് പോയതായതുകൊണ്ട് ഒരു 2 മണിക്കൂർ ഇവിടെ സമയം നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ചേ വീഡിയോസെല്ലാം എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. നമ്മൾ അങ്ങ് ദൂരെ കാണുന്ന ആ ചുറ്റുമതിലാണത്. ചുറ്റുമതിൽ തന്നെ ഒറ്റ കല്ലിൽ കൊത്തി ഉണ്ടാക്കിയതെന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ ആ ചുറ്റുമതിലിന്റെ ഉള്ളിലെല്ലാം ഒരു ശിവലിംഗങ്ങൾ ഒരുപാടുണ്ട്. അതൊന്നും എനിക്ക് എല്ലാം ഫുള്ളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിൽ നമ്മൾ കൂടെയുള്ള ആൾക്കാരാണ്. പിന്നെന്താ പറയുക, ഈ ഇവിടെ പിന്നെ മുരുകന്റെ ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഉള്ളിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ മുരുകന്റെ ഒരു ക്ഷേത്രമുണ്ട്. പിന്നെ ഇതാ ആ കാണുന്ന ഗോപുരത്തിന്റെ ഉള്ളിലാണ് മുരുകന്റെ പ്രതിമയും എല്ലാം ഉള്ളത്. പിന്നെ ആ ഗോപുരത്തിന് കണ്ട നിഴലുണ്ട്, ആ കുട്ടി ഓടി വരുന്ന കണ്ടില്ലേ, അതുപോലെ ആ ഗോപുരത്തിന് നിഴലുണ്ട്. അതേപോലെ ഇപ്പുറത്തുള്ള ഈ വലിയ ഗോപുരമില്ലേ, ആ വലിയ ക്ഷേത്രത്തിന് നിഴലില്ല. ഈ ഒരു ഭാഗത്ത് വെയിലുള്ള ആ ഭാഗത്ത് വരേണ്ടതാണ് നിഴൽ. അത് എനിക്ക് അറിയില്ലായിരുന്നു, അവിടെ പോയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത് അവിടെ നിഴലില്ല എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകതയാണ് ഈ ഗോപുരം. ഇത് ഉണ്ടാക്കിയതിന് ശേഷമാണ് ആ കാണുന്ന മുകളിലുള്ള ഒരു ഗോപുരം വെച്ചത്. എന്താ അതിന് പറയുക, ഡോമെന്നാ അങ്ങനെ എന്തോന്ന് അതിന് പറയുന്നത്. പിന്നെ എന്റെ ചെറിയ അറിവ് വെച്ച് പറയുന്നതാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആ ഡോമ് വെച്ചത് ഈ ഗോപുരങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷമാണ്. അപ്പം അത് എങ്ങനെയാണ് വെച്ചത് എന്നുള്ളത് പിന്നെ അതും ഞാനന്ന് അവിടെ പോയതിന് ശേഷം അറിഞ്ഞതാണ്. പിന്നെ എങ്ങനെയാണ് വെച്ചതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ എല്ലാവർക്കൊന്നും അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. അവർ തന്നെ പറഞ്ഞു തന്നതാണ്, നമ്മളെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആ വലിയ മേലുള്ള ആ ഗോപുരം മുതൽ താഴേക്ക് വരെ, താഴെ നിലത്ത് ഇങ്ങനെ ചെരിച്ചിട്ട് ഇവർ മണ്ണിട്ട് പോലും. ഇത് പണ്ടത്തെ കാലത്ത് ഇപ്പൊന്നുമല്ലല്ലോ, ഇപ്പം ആണെങ്കിൽ അതിനുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ടല്ലോ മേലെയെല്ലാം കയറാനുള്ള. പക്ഷേ പണ്ടത്തെ കാലത്ത് അങ്ങനെയുള്ള ഒരു സംവിധാനങ്ങളും ഇല്ലാത്ത കാലത്ത് എങ്ങനെയായിരിക്കും വെച്ചിട്ടുണ്ടാവുകയെന്ന് ഞാനും കുറേ ആലോചിച്ച് എനിക്കും മനസ്സിലാവുന്നില്ല. അതെ, ഇതെങ്ങനെയായിരിക്കും ഈ ഗോപുരം ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെയാണ് ഈ സാധനം മേലെ വെച്ചത്, എങ്ങനെയായിരിക്കും ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി കയറ്റിയിട്ട് മേലെ വെച്ചതായിരിക്കും എന്ന് ഞാൻ വിചാരിച്ച്. അതെന്റെ പൊട്ടത്തരാന്നേ. അത് മേലേന്ന് ഏറ്റവും മുകളിൽ നിന്ന് താഴെ വരെ മണ്ണിട്ട് റോഡ് പോലെ ആക്കിയതിന് ശേഷം ആനകളെ കൊണ്ട് കയറ് കെട്ടി വലിപ്പിച്ച് അങ്ങനെയാവുമല്ലോ ഇത് മേലെ കൊണ്ടെത്തിച്ചതെന്നാണ് പറയുന്നത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മുരുകന്റെ പ്രതിമയുണ്ട് ഉള്ളിൽ. പ്രതിഷ്ഠ ഫോട്ടോ എടുക്കാൻ പാടില്ല, എന്നാലും ഞാൻ ആരും കാണാണ്ട് ചെറുങ്ങനെ എടുത്തതാണ്. പിന്നെ ആ ചെറിയ സമയം കൊണ്ട് ഞാൻ വീഡിയോ ഒന്ന് ചെറുങ്ങനെ കുറച്ച് അങ്ങോട്ടേക്കെല്ലാം പോയി, അത്രയേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ നമുക്ക് പോകേണ്ട സമയമായിന്ന് എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവർക്കും പോകാം പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ പോകുമ്പോൾ നല്ല അടിച്ചുപൊളി പാട്ടെല്ലാം വെച്ച്, കാരണം വിഷു അല്ലേ, വിഷു ആഘോഷിച്ച് ചടക്കെല്ലാം പൊട്ടിച്ച് പിന്നെ ഭക്ഷണമെല്ലാം ഇവർ വണ്ടിയിൽ നിന്ന് തന്നെ ഇവർ റോഡിലെല്ലാം വെച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണമെല്ലാം റോഡിൽ നിന്ന് തന്നെ കഴിച്ച് അങ്ങനെ നല്ല അടിപൊളിയായിട്ടാണ് വിഷു ആഘോഷിച്ചിട്ട് നമ്മൾ വന്നത്. പിന്നെ ആ പോകുന്നതിനിടയ്ക്ക് എല്ലാവരും പോകാൻ തിരക്കാക്കുന്നതിനിടയ്ക്ക് ഞാനൊന്ന് വീഡിയോ അങ്ങോട്ടെല്ലാം പോയി ഒന്ന് എടുത്തതാണ്. പിന്നെ കണ്ടാലും കണ്ടാലൊന്നും മതിയാവില്ല. ഇനിയും ഒരിക്കൽ കൂടി പോകാനുള്ളൊരവസരം ഉണ്ടായാൽ തീർച്ചയായും ഞാൻ ഒരിക്കൽ കൂടി ഈ ബിഗ് ടെമ്പിളിൽ പോകും. കാരണം കണ്ടു തീർന്നിട്ടില്ല, ഒരുപാട് ഇനിയും കാണാനുണ്ട്. അതുകൊണ്ട് കണ്ടു തീരാത്തതുകൊണ്ട് ഇനിയും പോവും.